ഇവിടുത്തെ സർക്കാർ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് പട്ടയം തരുമെന്ന് പറഞ്ഞ് വിശ്വസിച്ചു. ഞങ്ങളെല്ലാം ഭയങ്കരമായിട്ട് സന്തോഷത്തിലായിരുന്നു, ഒരു സന്തോഷക്കുറവുമില്ലായിരുന്നു. അപ്പോഴാ കുറേ വൃത്തികെട്ടവന്മാർ പരിസ്ഥിതിവാദവും പറഞ്ഞ് പട്ടയം കൊടുക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഇവനെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ വെട്ടിയറിഞ്ഞ് ഞാൻ തുണ്ട തുണ്ടം തുണ്ടമാക്കും. സംശയിക്കണ്ട. ആരുടെയൊക്കെ പണം വാങ്ങി ഈ നാട്ടിലെ പാവപ്പെട്ട കർഷകരെ ഉപദ്രവിക്കുന്ന ഈ പരിസ്ഥിതിവാദികളെ തുരത്തണം. നമ്മളൊന്നായിട്ട് നിൽക്കണം. ഇനിയും പട്ടയം കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്ന എന്നെ പോലുള്ള പാവപ്പെട്ട കർഷകർക്ക് പട്ടയം ലഭിക്കുന്നതിന് വേണ്ടി ഈ വൃത്തികെട്ടവന്മാരെ ഈ നാട്ടിൽ നിന്ന് തുരത്തേണ്ട സമയം കഴിഞ്ഞു. എന്തിനാ ഞങ്ങളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എന്നെ പോലുള്ള പാവപ്പെട്ട വൃദ്ധന്മാരെ ഇവന്മാർക്ക് വേഷം തന്നെങ്കിലും ഞങ്ങളെ കൊന്നുകൂടെ?